Hello guys, welcome to market analysis video. നമുക്കറിയാം, കഴിഞ്ഞ മന്തിൽ, അതായത് കഴിഞ്ഞ month all time high create ചെയ്തതിനു ശേഷം ജനുവരി 5 മുതലാണ് മാർക്കറ്റ് ഒരു സെൽ ഓഫിന് സ്റ്റാർട്ട് ചെയ്തത്. സോ സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തു. ബഡ്ജറ്റ് സെക്ഷൻ മുമ്പ് വരെ മാർക്കറ്റിൽ ഒരു സ്ട്രോങ് സെല്ലിംഗ് തന്നെയായിരുന്നു കണ്ടിന്യൂ ചെയ്തിരുന്നത്. ഫൈനലി ബഡ്ജറ്റിന്റെ ഒരാഴ്ച മുമ്പ് മാർക്കറ്റ് ഒന്ന് പുൾ ബാക്ക് തന്നു, അല്ലെങ്കിൽ ചെറിയൊരു മാർക്കറ്റ് ഒന്ന് ഒരു ഹോൾഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അതായത് ബഡ്ജറ്റിന് എന്തൊക്കെ മാർക്കറ്റിനെ ട്രിഗർ ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റിനെ ബൈയിങ് സൈഡിലേക്ക് മൂവ് ചെയ്യിക്കുന്ന എന്തെങ്കിലും ന്യൂസുകൾ ഉണ്ടെങ്കിൽ മാർക്കറ്റ് തീർച്ചയായും അവിടെ നിന്ന് ഒരു ബൈയിങ് മൂവ്മെന്റ് കിട്ടുമായിരുന്നു. പക്ഷെ ബഡ്ജറ്റ് മാർക്കറ്റിന്റെ എക്സ്പെക്ടേഷന് അഗേൻസ്റ്റ് ആയിരുന്നു. സോ അങ്ങനെ ബഡ്ജറ്റിന്റെ അന്നും മാർക്കറ്റ് നല്ലൊരു സെല്ലിങ് കാണാൻ പറ്റി. പ്രീവിയസ് ഉണ്ടായിട്ടുള്ള ലോ ഒക്കെ വീണ്ടും ബ്രേക്ക് ചെയ്തിട്ട് 24,571 വരെ പോയി മാർക്കറ്റ്. അതായത് മാർക്കറ്റിന്റെ ലോ എന്ന് പറയുന്നത്. സോ ആ ലോ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഒക്ടോബർ 25-നുണ്ടായ ആ ഒരു ലോയിലേക്ക് മാർക്കറ്റ് എത്തി. അതായത് ഒക്ടോബറിന് ശേഷം ഇപ്പോൾ 5 മാസം കഴിഞ്ഞിട്ട്, സോ പ്രീവിയസ് ആയിട്ടുള്ള ഒരു 5 മാസം മുമ്പത്തെ ഒരു ലോ വരെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടായിരുന്നു ഈ ഒരു ബഡ്ജറ്റ് സെക്ഷനിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ബഡ്ജറ്റ് സെക്ഷൻ കഴിഞ്ഞ് നമുക്കൊരു ട്രേഡിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. സോ ആ ദിവസവും മാർക്കറ്റ് ഒന്ന് ചെറിയൊരു പുൾ ബാക്ക്, അതായത് ബഡ്ജറ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു സെൽ ഓഫിനെ മാർക്കറ്റ് ചെറിയൊരു രീതിയിൽ റിക്കവർ ചെയ്തു. സോ ഇന്നത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ഇന്ത്യയും യുഎസും തമ്മിലുള്ള ട്രേഡ് ഡീല് വന്നത്. ആ ഒരു ട്രേഡ് ഡീല് വന്നത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു വലിയൊരു ഗ്യാപ്പ് അപ്പ്, കാരണം ഇത്രയും വലിയൊരു ഗ്യാപ്പ് അപ്പ് വളരെ അപൂർവമായിട്ടുള്ള ഒരു ഗ്യാപ്പ് അപ്പാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റിയത്. സോ ഇന്നലത്തെ ക്ലോസിങ്ങും ഇന്നത്തെ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ഏകദേശം 1200 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. സോ നമുക്കറിയാം, ഇങ്ങനെയുള്ള ഗ്യാപ്പ് അപ്പിൽ വലിയൊരു ഗ്യാപ്പ് ഒക്കെ ഇപ്പൊ വരികയാണെങ്കിൽ ഇനീഷ്യലി തന്നെ മാർക്കറ്റ് ഒരു പാനിക് ആയിട്ടുള്ള മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതിന്റെ റീസൺ, ഇപ്പൊ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിന്റെ ക്യാൻഡിൽ തന്നെ 500 പോയിന്റോളം മാർക്കറ്റിൽ ഒരു ഡൗൺ സൈഡ് മൂവ്മെന്റ് നടത്തിയിട്ടുണ്ടായി ഈ ഒരു ഗ്യാപ്പ് അപ്പിന് ശേഷം. സോ നമുക്കറിയാം, അതിന്റെ റീസൺ സ്വാഭാവികമായിട്ടും പല ആളുകളും ഈ ഒരു ന്യൂസ് വരുന്നതിന് മുമ്പ് പല പൊസിഷനുകളും എടുത്ത ആളുകളുണ്ടാവും. ചില ആളുകൾ സെല്ലിംഗ് സൈഡ് പൊസിഷൻ എടുത്തിട്ടുണ്ടാവും, ചില ആൾക്കാർ ബൈ. സോ ഇത്തരം വലിയൊരു ഗ്യാപ്പ് അപ്പ് ആകുമ്പോൾ ആളുകൾ പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. ലോസ് വന്നവർ ലോസ് ബുക്ക് ചെയ്യും, പ്രോഫിറ്റ് വന്നവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കാരണം ആ ഒരു ഗ്യാപ്പ് അപ്പിന് ശേഷം മാർക്കറ്റ് പെട്ടെന്ന് തന്നെ വലിയൊരു മൂവ്മെന്റുകൾ നടത്തുന്നത് സ്വാഭാവികമാണ്. സോ അതിനുശേഷം മാർക്കറ്റ് ഒന്ന് ഹോൾഡ് ചെയ്തു, ഒരു ചെറിയൊരു പോയിന്റിലൂടെ മാർക്കറ്റ് ക്ലോസിങ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്കറിയേണ്ടത് മാർക്കറ്റിൽ ഈ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യുമോ, അല്ലെങ്കിൽ മാർക്കറ്റിനെ ട്രിഗർ ചെയ്യാൻ ഈ ഒരു ന്യൂസിന് പറ്റുമോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് മുമ്പും ഇങ്ങനെയുള്ള ട്രേഡ് ഡീൽ ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഇന്ത്യയും യുഎസും തമ്മിൽ ട്രേഡ് ഡീൽ വന്നു എന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് മാർക്കറ്റ് വലിയൊരു മൂവ്മെന്റുകൾ തന്നിരുന്നു. പക്ഷെ അതിനുശേഷം വീണ്ടും മാർക്കറ്റ് പല കാരണങ്ങൾ കൊണ്ട് വീണ്ടും വീഴുകയാണ് ഉണ്ടായത്. സോ ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ മാർക്കറ്റിൽ എങ്ങനെയാണ് മാർക്കറ്റിന്റെ മൂവ്മെന്റിനെ വാച്ച് ചെയ്ത് മാത്രമേ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റൂ. കാരണം ഈ ഒരു ന്യൂസിനെ മാർക്കറ്റ് ഇനി എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സോ ഒന്നാമത് നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ലോ, അതായത് ഇന്നത്തെ ലോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അതിന്റെ താഴെ വരുന്നുണ്ടോ എന്നുള്ള, അതിന്റെ താഴെ വന്നാൽ മാർക്കറ്റ് ഒരു വീക്ക്നെസ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ഗ്യാപ്പ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒന്ന് താഴേക്ക് വന്നിട്ട് മേ ബി റിക്കവറി ആവുന്നുണ്ടെങ്കിലൊക്കെ, പക്ഷെ താഴേക്ക് വന്നിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെല്ലിങ് നമുക്ക് നാളെ കാണാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ന്യൂസിലും മാർക്കറ്റിനെ വലിയൊരു രീതിയിൽ ബൈയിങ്ങിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഒരു വലിയൊരു ഗ്യാപ്പ് അപ്പ് വന്നു, ഒരു ന്യൂസ് ബേസ്, ആ ന്യൂസ് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു ബൈയിങ്ങിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് മാർക്കറ്റ് 26,000 ബ്രേക്ക് ചെയ്യണം. സോ നാളത്തെ മാർക്കറ്റിൽ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് 26,000-ന് മുകളിലൊക്കെ വരികയാണെങ്കിൽ നമുക്കറിയാം മാർക്കറ്റ് ഒരു ബൈയിങ്ങിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല, മാർക്കറ്റ് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തിട്ട് ഇമീഡിയറ്റ്ലി റിക്കവർ ചെയ്യാതെ സ്ട്രോങ് സെല്ലിങ് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ വീക്ക്നെസ് തരാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഒന്ന് ബൈയിങ്ങിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് റിവേഴ്സൽ കാണിക്കണമെങ്കിൽ 26,000-ന് മുകളിൽ വരണം എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ ഒരു ഇത്. അതുപോലെ വീണ്ടും സെൽ ഓഫ് വരികയാണെങ്കിൽ സ്ട്രോങ് സെല്ലിങ് നമ്മൾ ഇന്നത്തെ ലോക്ക് ബ്രേക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ആ വീക്ക്നെസ് തന്നെ എക്സ്പെക്ട് ചെയ്യാം. എനിവേ നമുക്ക് ഈ ഒരു വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ മാർക്കറ്റിന്റെ ഡയറക്ഷൻ തീർച്ചയായിട്ടും കൺഫേം ചെയ്യാൻ പറ്റും. സോ അതുവരെ മാർക്കറ്റിനെ വളരെയധികം വാച്ച് ചെയ്ത് നല്ല നല്ല പൊസിഷൻ മാത്രം എടുക്കുക. സോ നാളെയും ഇന്നത്തെ മാർക്കറ്റും കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ഇത്രയും വലിയ ഗ്യാപ്പ് അപ്പ് ഉടനെ തന്നെ വലിയൊരു സെൽ ഓഫ് ഉണ്ടായി, പിന്നെ മാർക്കറ്റ് വലിയ മൂവ്മെന്റുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റൂല. സോ ഇന്നത്തെ മാർക്കറ്റിലും വലിയൊരു നമുക്ക് ഒരു കൺഫർമേഷൻ കിട്ടുന്നില്ല. അതോ മാർക്കറ്റിൽ ഇനി നമ്മൾ വാച്ച് ചെയ്യുക, മാർക്കറ്റിന്റെ കണ്ടീഷനൊക്കെ വാച്ച് ചെയ്ത് മാർക്കറ്റ് ഏത് സൈഡാണ് മൂവ്മെന്റ് തരുന്നത് അനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിവേ നമ്മൾ ഡയറക്ഷൻ അല്ല, ഇന്നത്തെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നാളത്തെ ട്രേഡ് പ്ലാൻ ചെയ്യുമ്പോൾ ഒന്ന് താഴേക്ക് വരുന്നത് 25,600-ന് താഴേക്ക് വരികയാണെങ്കിൽ സെല്ലിംഗ് സൈഡ് പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. മാർക്കറ്റ് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, മാർക്കറ്റ് 26,000-ന് മുകളിൽ പോവുകയാണെങ്കിൽ ബൈയിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് എന്റെ ഇനിയുള്ള ഒരു പ്ലാൻ എന്ന് പറയുന്നത്. എനിവേ നമുക്ക് കൂടുതൽ വ്യക്തമാവാൻ വേണ്ടി കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യാം. Thank you for watching.